ഹലോ നമസ്കാരം കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഇത് കാണാനുള്ളതാണ്, കേൾക്കാനുള്ളതല്ല. സാധാരണ നമ്മുടെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് കേട്ടാലും കാര്യങ്ങൾ നടക്കുന്നതല്ലേ. പക്ഷേ ഇന്നത്തെ വീഡിയോ മീൻസ് നമ്മൾ കുറച്ച് അടിപൊളി മായക്കാഴ്ചകളുമായിട്ടാണ് മക്കളെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് വീഡിയോ നിങ്ങൾ കണ്ടേ ആകണം. കാരണം കാനഡയിലുള്ള കാര്യങ്ങൾ നമ്മൾ പറയണു, അതോടൊപ്പം തന്നെ കാനഡയിൽ ആസ്വദിക്കാനുള്ള സൂപ്പർ സൂപ്പർ സാധനങ്ങൾ പരിപാടിയാണിത്. സവാരി ഗിരി ഗിരി ഗിരി. നമ്മുടെ ബുദ്ധനിക്കും വെളിപാടിക്കും ഉണ്ടാവുക പറയില്ലേ, അതേപോലെ തന്നെ നമ്മൾ ഈ സസ്പെൻഷനും കിട്ടി തലയുടെ ഓളം തെറ്റിരിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, എൻ്റെ ബ്രോ ഇങ്ങനെ ഇരിക്കില്ല, ഒരു പണിയാ, നല്ല വെതറാണ്, നമുക്കൊന്ന് അടിച്ച് പൊളിക്കാന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്നു. അപ്പം ഞാൻ ആദ്യം ഒരു സത്യം പറഞ്ഞാൽ നല്ല വെള്ളടി ഒക്കെയാന്ന് വിചാരിച്ചേ. ഇത് സെറ്റപ്പ് വേറെയാണ്. ഏ സത്യം പറഞ്ഞാൽ കാനഡ ഇപ്പോൾ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് വേണ്ടിയിട്ട്, ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് മക്കളെ അർമാദിക്കടാന്നും പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു വെതറാണത്. വെതർ വൈസ് സൂപ്പർ ഫോള് നടക്കുകയാണ്, ഓട്ടം നിൽക്കുമ്പോൾ പറയും നമ്മൾ. അപ്പോൾ ആ ഇലകളുടെ കളറ്, അങ്ങനെ കുറേ കാര്യങ്ങൾ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കണ കാനഡ എന്ന് പറഞ്ഞാലോ പൊളിയാണ് മക്കളെ, ഒരു രക്ഷയില്ല. നമ്മൾ ഈ നമ്മുടെ കനേഡിയൻ ഷീൽഡ് എന്നൊക്കെ പറഞ്ഞില്ലേ, ഈ പാർക്കിട്ട്, ഈ പാർക്കിട്ടിൻ്റെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴില്ല അടിപൊളി ഒരു കാഴ്ച നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു സത്യം പറഞ്ഞാൽ പാമ്പാന്ന് വിചാരിച്ചേ. പാമ്പൊന്നല്ല, കുറച്ച് അതിശയോക്തി പറഞ്ഞെന്നുള്ളൂ. ഈ സാധനം കിടക്കണ കണ്ടോ നിങ്ങൾ, കുറച്ച് റോപ്പും സാധനങ്ങളേക്കും. അപ്പോൾ ഇതിൻ്റെ അറ്റം ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ തപ്പി തപ്പി പോകുമ്പോഴേ ഏഹ് അതിൻ്റെ മുകളിൽ കണ്ട ഒരു പുള്ളിക്കാരൻ അവിടെ നിന്ന് ഇറങ്ങി വരണ കണ്ട. അതിനർത്ഥം ഇവിടെ കനേഡിയൻസ് അവർ എല്ലായ്പ്പോഴും അത് എൻജോയ് ചെയ്യും. അത് വെതർ വൈസ് ആയിക്കോട്ടെ, സീസൺ ഏതും ആയിക്കോട്ടെ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അടിപൊളി സൂപ്പർ വെതറാ, ടെമ്പറേച്ചർ സൂപ്പർ, എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ജോലി കാര്യങ്ങൾ അതിൻ്റെ എല്ലാ ടെൻഷനും എപ്പോൾ ഫ്രീ ആവണോ അപ്പം പിടയ്ക്കാന്നുള്ളതാണ്. ഇപ്പോൾ റോക്ക് ക്ലൈമ്പിങ്ങിൻ്റെ സംഭവം നമ്മളിപ്പോൾ കണ്ടത്, ഇത് ഒരാൾ മാത്രമല്ല, ഒരുപാട് ടീംസായിട്ട് അപ്പുറേക്ക് വന്നിട്ടുണ്ട്.
Yes.
So how long you start the climbing, from the childhood or?
I started when I was maybe seventeen. I'm thirty-two now.
My God, seventeen.
<laughs>
So it's almost fifteen years, right?
Yes.
So you so so how long often you will come, like uh, every week or once in a month or up to the mind mood?
Oh, we try we try as much as we can.
Same ടൈമിൽ ഓരോ പ്രായക്കാർ ഓരോ ഇതിൽ തന്നെ പാറ കയറാൻ തുടങ്ങിയ ആൾക്കാരാണ്. So do you have happen any kind of bad experience, like any accidents or anything before?
Oh, uh,
No, I'm just asking you whether you only have the good experience or sometimes, you know, it's like terrific things, right?
yeah, yeah, yeah. I think uh, Oh yes, one time. But I mean, like we try to be cautious, right? So like uh, we like safety is first.
Aaha
Like obviously, like we we don't do anything that we know is gonna put safety in uh in like jeopardy. So we we try to keep safe. There was one time though where yeah, like so I think when she had long hair, and then so we use these uh these here these gree.
Mm-hmm.
This is like to uh, basically uh, it helps you like whoever is belaying it, it helps you like belay the climber, right? She was belaying me, and then her hair got stuck in the hole here.
Okay. Oh, in between. Oh my goodness.
Yeah, yeah, yeah. So, uh, so that was a one time, the one accident like we had. Like, so her her hair was stuck.
<laughs>
So as she was trying to pull me down, she can't because as she pulled down, her hair was pulling into the grigri.
And cut it, right?
No, no, she didn't. So what I did is I because she needed some, uh, she needed the rope to be a bit loose. So what I did is I I climbed the rope up to give her a little bit more slack.
Up. Okay. Oh.
And then as I gave her slack, she was able to remove her hair from the.
Oh, okay.
But it could have been it could have been dangerous.
Okay, okay, guys. Thanks a lot. I don't want to disturb you anymore.
Did you want to try?
So, no, no. Oh my God, I won't think so. Do you want to try, my boy?
I'm good.
No.
I'm too old for that.
Try it.
<laughs> Anymore, appreciate it.
Feel safe. You're safe with us.
Okay. <laughs> Okay,
Yeah.
Uh, muscles are too old.
bye. Carry on.
Chloe. Nice
Thank you.
Hey, thank you.
to meet you.
Nice meeting you.
Chloe, nice to meet you. Good luck on your
Enjoy.
Okay.
Be safe.
YouTube.
ആയിരത്തി എണ്ണൂറിൽ നമ്മുടെ അമേരിക്ക ഒന്ന് വിഴുങ്ങാൻ ശ്രമിച്ചു. അപ്പോൾ അന്ന് വിഴുങ്ങാൻ പറ്റിയില്ല, തോറ്റുപോയി, തോറ്റു തുന്നം പാടി. യുദ്ധമൊക്കെ ഉണ്ടായി. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് അത് ആ യുദ്ധം അങ്ങനെ അറിയപ്പെടുന്നത്. അപ്പോൾ അതിനുശേഷം കാനഡ കാണിച്ചൊരു കിടുക്കാച്ചൊരു പണിയുണ്ട്. അവിടെ ഞാൻ പറഞ്ഞത് കാനഡയ്ക്ക് ദീർഘവീക്ഷണം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കണ്ടിട്ട് പറയാം. അപ്പോൾ ആ കാഴ്ച എന്താണെന്നുള്ളത് നമുക്ക് കാണാം. ഞാൻ എൻ്റെ കുറച്ച് സാധനങ്ങൾ അംഗം വസ്തുക്കൾ നിർത്തോട്ടെ. നമ്മുടെ സിനിമയിൽ പറയണില്ലേ, കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നാനുള്ള കുറച്ച് സമയം നല്ലതാണ് എന്ന് പറയണ പോലെ തന്നെ ഉണ്ടല്ലോ. ഇവർ യുദ്ധം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി, ഇവർക്ക് യുദ്ധക്കോപ്പുകൾ കൊണ്ടുവരണം, അതായത് അമേരിക്കക്കെതിരെ ഇവർക്ക് ഫൈറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ കൊണ്ടുവരണല്ലോ. അതിന് വേണ്ടിയിട്ട് നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ ഇവരുടെ ലേക്ക്, ഈ കിങ്സ്റ്റണിലേക്ക് കിടക്കണ ലേക്ക് എന്ന് പറയുമ്പോൾ അങ്ങോട്ട് വരുമ്പോൾ അമേരിക്ക കാണും, ഈ ഒണ്ടാരിയോ ലേക്കിൻ്റെ ഒരു സൈഡിൽ കിടക്കണേ. അപ്പോൾ അമേരിക്ക കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് അപ്പോഴേ വെടിവെച്ചൊരു പണ്ടാറം, അപ്പോൾ എത്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവർ ചെയ്ത പണി എന്താണെന്ന് വെച്ചെങ്കിൽ കാനഡയുടെ അകത്ത് കൂടെ, അതായത് ഈ പറഞ്ഞ കിങ്സ്റ്റൻ്റെ ഒരു അപ്പർ സൈഡ് നോർത്ത് സൈഡിൽ കൂടെയുള്ള ഒരു കനാലിൽ കൂടെയാണ് ഈ സാധനം കൊണ്ടുവന്നത്. ആ കനാലിൽ ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ, ഇരുന്നൂറ്റി രണ്ട് കിലോമീറ്റർ ദൂരത്തിലേക്ക് കംപ്ലീറ്റ്, അതായത് ഈ പ്രകൃതിനെ നന്നായിട്ട് ഉപയോഗിച്ചു എന്ന് പറയില്ലേ, ഒരുപാട് കനാലുകളുണ്ട്. ഈ എല്ലാ ലേക്കുകളെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചുരുങ്ങിയ കാശും ചെലവാക്കിയിട്ട് എന്ന് പറഞ്ഞ പോലെ പ്രകൃതി വിഭവങ്ങളെ അവർ ഉപയോഗിച്ചിട്ട് അവർ നന്നായിട്ട് ഒരു കനാലുണ്ടാക്കി. ഇരുന്നൂറ് കിലോമീറ്റർ ഉള്ള മൊത്തത്തിലുള്ള ഒരു ലേക്ക്, ആ ലേക്ക് സെറ്റ് ലേക്ക് സെറ്റപ്പിലേക്ക് വേണ്ടിയിട്ട് ഒരു പത്ത് ശതമാനം ഫുള്ള് ഉണ്ടാക്കിയത് മാൻ മെയ്ഡ് കനാൽസാണ്. അതും എങ്ങനെ ഹൈറ്റ് ഡിഫറൻസ് വരില്ലേ, ആ സമയത്ത് അടിച്ച് കയറാൻ വേണ്ടിയിട്ടുള്ള ലോക്ക് സിസ്റ്റം വരെ ഉണ്ടാക്കി. ഇപ്പം എൻ്റെ പുറകിൽ കാണുന്നത് ഈ കിങ്സ്റ്റണിലത്തെ ഏറ്റവും അവസാനത്തെ ഇതാണ്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പോവും. അപ്പോൾ അതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒരു മാപ്പ് ഞാൻ കാണിച്ചു തരാം. ഈ സാധനത്തിന് മൊത്തത്തിൽ പറയുന്നത് റിഡ്യൂ കനാൽ എന്നാണ്. അപ്പോൾ ഈ റിഡ്യൂ കനാലിൻ്റെ ഒരു പോർഷനിൽ അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ ഏരിയയിൽ നമ്മളിപ്പോൾ നിൽക്കണത്. അപ്പോൾ ഇതിൻ്റെ ഒരു രൂപരേഖ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞുതരാം. അന്നത്തെ കാലത്ത് ഇവർ ചെയ്തു വെച്ച പണി എന്താണെന്ന് വെച്ചെങ്കിൽ അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഇത് ശരിക്കും ഇവിടെ കറക്റ്റ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റിഡ്യൂ കനാൽ. ഓക്കെ, ഇതാണ് നമ്മുടെ ഒട്ടാവ. ഇവിടെ നിന്നാണ് ഈ സാധനം കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഇവിടെ കണ്ട ഈ ഒരു വെള്ള വെള്ള ഏരോ ഇട്ടൊക്കെ കണ്ട, ഇതാണ് ഓരോ നമ്മുടെ ഈ പറഞ്ഞ ലോക്കുകൾ എന്ന് പറയണത്. ഇപ്പോൾ ഈ ഇങ്ങനെ വരുമ്പോൾ ഒരു ലേക്ക് ഇവിടെ, അപ്പോൾ ഇവിടെ ഹൈറ്റ് ഡിഫറൻസ് ഉണ്ട്. ഇത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചു. അവിടെ നിന്ന് നേരെ ഇങ്ങനെ പോന്നു പോന്നു അടുത്തത് വെച്ചു. അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കണ്ട, അതായത് വെറും ടെൻ പെർസെൻറ്റേജ് മാത്രം മാൻമെയ്ഡ് കനാൽസ് ഉണ്ടാക്കി, I mean ലോക്കുകൾ വെച്ച്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ഈ ലേക്കുകളെ, അതായത് ഇവിടുത്തെ ഭൂപ്രകൃതിനെ ഗ്രാൻഡായിട്ട് ഉപയോഗിച്ചിട്ട് ഈ സാധനം കൊണ്ടുവന്നു. അങ്ങനെ അവർ ഇവിടെ സാധനം കൊണ്ടുവന്നിട്ടാണ് പണി നടത്തിക്കൊണ്ടിരുന്നത്. ഈ സാധനം ഒരു അടി കിട്ടിയപ്പോൾ ഏകദേശം ഒരു പത്ത് കൊല്ലം കണ്ട ആ മുകളിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ വന്ന് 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 ഇവിടെ വരെ എത്തും ഈ സാധനം. അപ്പോൾ ഇങ്ങനെ കാനഡയുടെ ഉള്ളിൽ കൂടെ കൊണ്ടുവന്നിട്ട് യുദ്ധക്കോപ്പ് കൊണ്ടുവരാൻ വേണ്ടി ഉണ്ടാക്കിയ സാധനമാണ്. പക്ഷേ ദൈവം സഹായിച്ച് ഏഹ് അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. പക്ഷേ ഇത്രയും വർഷങ്ങളായിട്ടും ഈ സാധനം ഇപ്പോഴും വർക്ക് ചെയ്യുന്ന അവസ്ഥയിൽ ഇതിനെ കൊണ്ടു നടക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ പറയില്ലേ, ഇല്ലം മുടിഞ്ഞു എന്നൊക്കെയും പറയില്ലേ. പക്ഷെ എങ്ങനെ മുടിഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ പ്രൗഢി ഇണ്ടറ മക്കളെ എന്നും പറഞ്ഞിട്ട് ഇതിപ്പോഴും നിൽക്കണ സെറ്റപ്പാണ്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയതും ഈ യാത്രയിൽ എനിക്ക് ഏറ്റവും കൂടുതലും എനിക്ക് സന്തോഷം ആയ കാര്യം. ഇത് കണ്ട, ഇപ്പോഴും ഈ സാധനക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ തുരുമ്പിച്ച് പോയിട്ടൊന്നുമില്ല. നീ നോക്കിയേ, ശരി ക്ലോസ് ഇട്ട് നോക്കിയേ, തുരുമ്പിലൊരു സാധനവുമില്ല, പിടിക്കാൻ നമുക്ക്. അതായത് അതേമാതിരി വർക്ക് ചെയ്യുന്നുണ്ട് ഈ സാധനം. പിന്നെ ഇതൊക്കെ നമ്മുടെ നാട്ടിലത്തെ വെള്ളം കോരണ കപ്പി കർത്താവേ, ഇത് നോക്കിയടാ, അയ്യോ ആവേശം കാണിച്ച് മുട്ടുകുത്തി വന്നിരുന്നു. ഏ ഇരുന്നതിന് ശേഷമാണ് ഭീകരത മനസ്സിലായത്, ഭീകരത. ഓക്കെ, അപ്പോഴേ കണ്ട കപ്പിയും സാധനങ്ങളും എല്ലാം ഇതുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് പണ്ടുണ്ടായിരുന്നു കേട്ടോ വെള്ളം കോരണ കപ്പി എന്നുകൊണ്ട് സാധനം, ആ സാധനമാണിത് കണ്ട. ഇനി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ ഒരു സിനിമയിൽ നമ്മുടെ ജഗതി ചേട്ടൻ പറയുന്നുണ്ട്, ഇത് മിഷീൻ വർക്കല്ല, കൈപ്പണിയാ, കൈപ്പണിന്ന്. ഏ കണ്ട, അതെ കൈപ്പണി കറക്കാനുള്ള സാധനം. ഇപ്പോഴും ഇത്രയും കാലം പുരോഗമിച്ചിട്ടും ഈ ഒരു സാധനത്തിന് അതിൻ്റെ തനിമയിൽ തന്നെ നിർത്തിയിരിക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി. ഇനി നോക്കട്ടാ, ഒറ്റ മരാണേ. ഏ നമ്മുടെ ബി സിയിലേക്കായിരിക്കും, ബ്രിട്ടീഷ് കൊളംബിയിലേ, അവിടത്തേക്കും എന്താ പറയുക, ഈ മരത്തിൻ്റെ സെറ്റപ്പ് കണ്ടോ നിങ്ങൾ? ഇതേ പിടിച്ചെത്തില്ല. ഓക്കെ, അപ്പം അത്രയും വലിയ വലിയ മരത്തിൻ്റെ തടി കൊണ്ടുവന്നിട്ടാണ് നമ്മുടെ നാട്ടിൽ ഇതിനെനിക്ക് പണ്ട് ത്ലാൻ ഇടാന്ന് പറയാം, ത്ലാൻ. ഏ അങ്ങനത്തെ മരത്തിൻ്റെ സാധനം വെച്ചിട്ടാണ് ഇത് പണിതിട്ടുള്ളത്.
ഇവിടെ വരെ നിന്നിട്ടുള്ള കളിക്കും കളിച്ചാൽ മതി. ആ ഷട്ടറൊന്ന് കാണിച്ച് കണ്ടോ, അതിലിരിക്കുന്ന പീസുകൾ കണ്ടോ കംപ്ലീറ്റ്. ഇത്രയും കാലമായിട്ടും ഈ മരത്തിനൊന്നൊരു കുഴപ്പമില്ല എന്നുള്ളതാ. ഇരുന്നൂറ് വർഷത്തേക്ക് സാധനം നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കണം കേട്ടോ. ഒരു പണിയാം, നമുക്ക് എന്തായാലും ഇതിൻ്റെ മണ്ടക്കൂടെ നടക്കാം. വീടില്ലാന്ന് വിചാരിക്കാം, വീഴാൻ ചാൻസ് ഇല്ല. രണ്ട് സൈഡിലും റെയിലേക്കുണ്ട്, സേഫ്റ്റി ആ കാര്യങ്ങളിലേക്കും നല്ല അടിപൊളിയാണ്. അപ്പോൾ ആ നമ്മളിതാ കയറുന്നേ. ആഹാ ഓഹോ, ഇതാ ഇവിടെ ഉണ്ട് കേട്ടാ ചക്രങ്ങൾ, യന്ത്രങ്ങളുടെ പ്രവർത്തനം ഇവിടെയുണ്ട്. ഏ നല്ല ഗിയർ സിസ്റ്റം എല്ലാം വെച്ചിട്ട് അന്നത്തെ കാലത്ത് തന്നെ ഇവർ ഈ സെറ്റപ്പ് ഉണ്ടാക്കിയത് പൊളി സാധനമാണ്. കർത്താവേ, അതിനുണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ നടുക്ക് ഇവിടെ നിന്നിട്ട് ഇതിന് ബലക്കുണ്ടല്ലോ അല്ലേ? പൂവില്ല, ആ പൂവില്ല. ടൈറ്റാനിക് കളിക്കാം നമുക്ക്, ജാക്ക് റോസും കളിക്കാന്ന് പറയില്ലേ, അതിനെ പറ്റിയ സാധനമാണ്. അടിപൊളി വ്യൂ ആണ്. ഇവിടെ കുറേ ആൾക്കാർ പട്ടീനെ കൊണ്ടുവരുന്നുണ്ട്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. കാനഡയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തിരി നല്ലൊരു സാധനം, വളരെ ഇഷ്ടപ്പെട്ടു. ചില സമയത്ത് എനിക്ക് തോന്നും ഈയൊരു സാധനം കിട്ടിയത്, എനിക്ക് ഈ ഒരു സസ്പെൻഷൻ കിട്ടിയത് ചെറുതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാ. ഇത് കണ്ട അന്നത്തെ കാലം തൊട്ടേ ഉള്ളതാണ്. ഈ കപ്പൽ വരുമ്പോൾ ഇടാനുള്ള ഉണ്ടായ്മ യാത്ര സമയം അവിടെ ഇരുന്നേട്ടാ. ഏ പിന്നെ വെച്ചിങ്ങനെ ഇപ്പോഴാണെങ്കിലും ഇപ്പോഴിത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടാ. ആണ് ഏറ്റവും വിറ്റ്. ഈ കണ്ട ഈ സാധനം ഇതെന്തിനാ വെച്ചെങ്കിൽ ബോട്ടുകൾ വരില്ലേ, ഏ ഈ ബോട്ടുകൾ വരുമ്പോൾ അതിൻ്റെ സൈഡിൽ കെട്ടാനും പിടിക്കാനൊക്കെ ആയിട്ടുള്ള സാധനങ്ങളാണ് ഈ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത് എല്ലാ ലോക്കിലും ഉണ്ട് ഈ സാധനം. ഈ കിങ്സ്റ്റൺ എന്ന് പറയുന്ന സ്ഥലത്തിനെ നമ്മുടെ പാർലമെൻറ്റ് ആക്കാനായിട്ട് എന്താ പറയുക, നോമിനേഷൻ പോയ സ്ഥലമാണ്. പക്ഷേ ഈ അമേരിക്കക്കാരെ കുന്തളിപ്പ് കാരണം കൊണ്ട് ഇത്ര അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ബോർഡർ വളരെ ക്ലോസ് ആയിട്ട് ഷെയർ ചെയ്യണ കാരണം കൊണ്ട് പണി കിട്ടാൻ ചാൻസ് കൂടുതലാണെന്നും പറഞ്ഞിട്ട് ഒഴിവാക്കി വിട്ടായിരുന്നു. അങ്ങനെ ഒരു ചരിത്രം കൂടി നമ്മുടെ കിങ്സ്റ്റന് പറയാനായിട്ടുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് വയ്യ. ഏ ഒരു സൂത്രം കാണിച്ചു തരട്ടെ. നമ്മളിപ്പോൾ ഇവിടെ കാനഡ വരുമ്പോൾ ഇമിഗ്രേഷൻ ഓഫീസും ഒക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരല്ലേ. ഇപ്പം നമ്മളിവിടെ വന്ന സമയത്ത് ഓഫീസർ വരുന്നു, അങ്ങനെ ചെയ്യണു ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു സൂത്രം കാണിച്ചു തരട്ടെ. ഇങ്ങോട്ട് വന്നേ. ഇത് കണ്ട നിങ്ങൾ ഇവിടെ കണ്ട ഈ ഡക്ക് ടേപ്പും ആക്കി വെച്ചിട്ട് കണ്ട ഇവിടെ കോഷനാണ്, ഇവിടെ കടക്കാനൊന്നും പാടില്ല. ഇത് നമ്മുടെ ട്രംപണ്ണം പറഞ്ഞപ്പോൾ ഉള്ള പോലത്തെ ഏലിയൻസിൻ്റെ പരിപാടിയല്ലേ ഇത്. സംഭവം എന്താ വെച്ചെങ്കിൽ ഇരുന്നൂറ് കൊല്ലം മുമ്പുള്ള കസ്റ്റംസ് ഓഫീസാണ് ഈ കാണുന്നത് നിങ്ങൾ. ഏഹ് ഇരുന്നൂറ്റി അതായത് ആയിരത്തി എണ്ണൂറില് ആ സാധനം ഉണ്ടാക്കിയപ്പോൾ അതിൽ വെച്ചിരിക്കണുണ്ടോ, കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, all persons entering to return to Canada must report to Canada customs പറഞ്ഞിട്ട്. ഈ സാധനമൊക്കെ ഉണ്ടല്ലോ ഇത്ര വർഷമായിട്ടും ഇവരിവിടെ ഇത് സൂക്ഷിച്ച് കൊണ്ട് നടക്കുകയാണ്. ഇത് എന്താ പറയുക, കാനഡയുടെ അകത്തളങ്ങളിലേക്കൊക്കെയുള്ള പോക്കാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. കണ്ടാ അവിടെ ഓപ്പറേറ്റേഴ്സ് കണ്ടാ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അവർ ജസ്റ്റ് ഒന്ന് തുറന്നു ഈ സാധനം. തുറന്നപ്പോ ഉണ്ടല്ലോ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ ഇതിൻ്റെ ബ്യൂട്ടി വരാൻ പോണത്. നമ്മുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. അവരിത് ടെസ്റ്റിങ്ങിൻ്റെ, ഓ അല്ലല്ല, ഓൾറെഡി ഒരു ബോട്ട് വന്നു കണ്ടോ.
ഏ ആ ബോട്ട് വന്നു, ആ ബോട്ടിൻ്റെ ലെവലിൽ താഴ്ത്തി. I just explain how it works. Yeah, വേണ്ട. ഏ അടുത്ത അതിൻ്റെ ഓപ്പറേറ്റർ വന്നു, വേറെ ഓപ്പറേറ്റർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിനകത്ത് പാസഞ്ചേഴ്സൊക്കെ ഇപ്പോൾ കയറുമെന്ന് വെച്ചാൽ അറിയില്ല. ആ ബോട്ടിനകത്തുണ്ട് ഒരു അവിടെ ഒരു പട്ടിക്കുട്ടി. ഇതേ അവിടെ ഒരുത്തൻ കിട്ടുന്ന അർമാദിക്കണ. ഇത്ര ഹൈ പ്രഷറിൽ നിൽക്കണ സാധന നൈസായിട്ട് തുറന്ന് വിടുക. അല്ല, അതിൻ്റെ അടി ഏറ്റവും അവസാനത്തെ കുഞ്ഞ് ഷട്ടർ ഉണ്ടെന്നുകൊണ്ട് ആ ഷട്ടർ പൊടിക്ക് പൊക്കി തുടങ്ങി. ഇനിയിപ്പോൾ വെള്ളം പതുക്കെ ഇവിടെ കുറയും. ഇവിടെ വെള്ളം കുറയുമ്പോൾ എന്തുണ്ടാവുക? ഏ ഇതും ആ ഏറ്റവും അവസാനത്തെ ലേക്കും തമ്മിൽ സെയിം ആകുമ്പോൾ പടയ്ക്കും. ശരിക്കും ഇതിൻ്റെ അടിയിൽ ഷട്ടറുണ്ട്. ഏഹ് അപ്പോൾ ആ ഷട്ടർ ഫസ്റ്റ് തുറക്കുമ്പോൾ അവിടെ ഹൈ പ്രഷറിൽ ഇങ്ങനെ വെള്ളം ചീറ്റിനെ കാണാം നമുക്ക്. അത് നമ്മൾ ഫസ്റ്റ് കാണിച്ച ഓർമ്മയുണ്ടോ? വെള്ളം ഇങ്ങനെ നുരഞ്ഞ് അത് കണ്ടതേ കണ്ടതേ ഇവിടെ കണ്ടാ നുരയും പതിയിട്ട് പോണ കണ്ട സാധനം. ആഹാ, ഇത് കിടന്നുറങ്ങാനുള്ള ബെഡിൻ്റെ അത്രയുണ്ട് സാധനം. യെസ്, കണ്ട അടിയിലത്തെ ആ ഷട്ടർ ജസ്റ്റ് ഒന്ന് പുറ തുറന്നു കഴിഞ്ഞപ്പോൾ ഒരു ലോഡ് നമുക്ക് എല്ലാം കിട്ടി. ഇതേ നോക്കിയടാ, ഇവിടെ ചെയിൻ ടൈറ്റായിട്ട് പോ. ആ ചെയിനെങ്കിലും ടൈറ്റായി. ആ അതുമൊന്നാണ് ഇത് തുറക്കാനുള്ള ഇടപാട് നടക്കണത്. വിയ്യാവിരി, അതിൻ്റെ വിയ്യാവിരി. ആ ബോട്ട് കണ്ടാ ഏഹ് അതിൻ്റെ ലെവലിൽ ഇപ്പം താന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഒരു മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് അല്ലേ? അഞ്ച് മിനിറ്റ് ഒന്നും ഇല്ല, അതിന് മുമ്പേ ബോട്ട് നിന്ന് നിൽപ്പിളിതേ താന്ന് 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 വരും. നമ്മുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി, കറക്റ്റ് സമയത്തേക്ക് ഏ നമുക്കുള്ള സാധനം ഇവിടെ കൊണ്ടുവച്ചേക്കാണ്. ഈ ബോട്ട് കണ്ട നിങ്ങൾ, എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ബോട്ട് ഇവർ വന്നിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ കണ്ട അതിൻ്റെ ലെവലിൽ ഇങ്ങനെ താന്ന് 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടാ. അത് ഇവിടുത്തെ ഈ ഇവിടുത്തെ വെള്ളം തുറന്നു വിട്ടു. ഇതിൻ്റെ ഓപ്പറേറ്റേഴ്സിനോട് ചോദിച്ചു, ഇതെങ്ങനെയാണ്, ഇത് ഫ്രീ ആണോ പരിപാടി? അപ്പോൾ പറഞ്ഞത്രേ ഉള്ളൂ, ടൂറിസ്റ്റുകൾക്ക് പാസ് എടുക്കാം. ഇപ്പോൾ ഇവരൊരു ആറ് ലോക്ക് പാസ് ചെയ്യാനുള്ള എടുത്തിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഗവൺമെൻറ്റിക്ക് അതിൻ്റെ ഫണ്ടൊക്കെ കാര്യങ്ങൾ അടച്ചു കഴിഞ്ഞാൽ ഈ സാധനം കറക്റ്റായിട്ട് വരും, ഓപ്പറേറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കൈപ്പണിയാണ് അങ്ങനെയെന്ന് പറഞ്ഞാൽ ഇത് സ്റ്റിൽ വർക്ക് ചെയ്യുന്ന സാധനമാണ്. ആ ആ ലോക്കിൻ്റെ അറ്റത്ത് കണ്ടോ വെള്ളം നിൽക്കണ കണ്ടോ ആ അറ്റത്ത്? അത്രയും ചെയ്തേ. ദേ ദേ കുട്ടം വാടാ, ദേ ദേ അവർ ഓപ്പറേറ്റ് ചെയ്യണം. ഇപ്പോൾ ദേ വെള്ളത്തിൻ്റെ ലെവല് സെയിം ആയി. ദേ കണ്ടോ അവിടെ സാധനം ഓപ്പറേറ്റ് ചെയ്യണ ഭയങ്കര രസമായിട്ട്. ആ ചെയിൻ ടൈറ്റായി. ദേ ദേ വായിൽ പട പൊട്ടിക്ക് തുറക്കും, ശകലം തുറക്കുള്ളൂ കണ്ട, ശകലം ഒരു ഇഞ്ചിക്ക് അവിടെ ഇവിടെ അ- അവിടെ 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 ആ അറ്റത്തേക്ക്. ആ, ഇനി അപ്പോൾ കറക്റ്റ് തുറക്കണമല്ലേ? ഇപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഇതേ സാധനം തുറന്നു. അടിപൊളി സീൻ. ദൈവമേ, ഞാൻ സത്യം പറഞ്ഞിട്ട് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടാ. ഏഹ് ഈ സ്റ്റെപ്പ് ഉൾപ്പെടെ തിരിയണോ നിങ്ങൾ കണ്ടാ? ജസ്റ്റ് ഒന്നുകൂടെ സ്റ്റേഡിയേക്ക് കയറി വിട്ടാ കണ്ടാ. ഏഹ് അന്നത്തെ ആ ഒരു ടെക്നോളജി, അവർ ആ ഒരു ആർക്കിടെക്ചർ സാധനം എന്ന് പറയില്ലേ, ഏഹ് രണ്ട് ആ സ്റ്റെപ്പ് ഉൾപ്പെടെ സാധനം ദേ തുറന്ന് ഇതേ നമ്മുടെ ബോട്ടിന് ഇനി അവിടെ നിന്ന് അവർ കമൻറ്റ് കൊടുക്കും. ഇതേ ലോക്ക്, വേറെന്തോ ലോക്ക് ഇടുന്നുണ്ട് അവർ എക്സ്ട്രാ. അമ്പടാ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ലോക്കാന്ന് തോന്നുന്നുണ്ട്, മനസ്സിലായാ? ഏഹ് അത് അപ്പുറത്തും ആൺ പെണ്ണ് ഭേദമന്യേ ഏഹ് രണ്ടുപേരും മെനക്കെട്ടുന്ന് പണിയെടുക്കുക. അത് തിരിച്ച് വെച്ചു. ഇനി കണ്ട, ആ ഞാൻ നേരത്തെ കാണിച്ചത് ബ്ലാക്ക് സാധനം പൊക്കിയിട്ട് അവിടെ ആ പയ്യൻ ആ നീല കളറുള്ള റോപ്പ് പിടിച്ച് വെച്ചേക്കണത്. ഇനി അവൻ പതുക്കെ വിട്ടിട്ട് അവിടെ നിന്ന് പതുക്കെ ബോട്ട് എടുത്തിട്ട് ഇവിടേക്ക് വരും. അടിപൊളി സീൻ. ഷോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടാ. എന്തായാലും നമുക്ക് ഭാഗ്യമുണ്ട് എങ്ങനെ സീൻ ലൈവായിട്ട് കാണാനായിട്ട്. എങ്ങനെയാണ് ഇത് ലോക്ക് വർക്ക് ചെയ്യണമെന്നുള്ളത് അടുത്ത സെക്ഷനിലേക്ക് ഇവർ കടക്കില്ലേ, അവിടെ ഞാൻ കാണിച്ചു തരാം. കറക്റ്റ് അപ്പോൾ താഴെ പോയി പിടിച്ചോളൂ കേട്ടോ അവിടെ നിന്ന്. ഏഹ് അപ്പോൾ കറക്റ്റ് ഇത് മനസ്സിലാവും എങ്ങനെ സിസ്റ്റം എന്നുള്ളത്.
ഓക്കെ,
ഇപ്പോൾ വേണ്ട, ഇപ്പോൾ വേണ്ട, ബോട്ടാണ്ട് പോട്ടെ. ബോട്ട് പോകുമ്പോൾ കൂടെ പോയാൽ മതി നീ.
ആ മനസ്സിലായി മനസ്സിലായി.
ഇതേ എല്ലാ ഇൻസ്ട്രക്ഷനും കിട്ടി. ഇതേ അവർ ബോട്ട് ഓടിച്ച് പോന്നു കണ്ടാ. ഇത് ബോട്ട് ഓടിക്കാനായിട്ട് പ്രത്യേക ഏഹ് സ്വന്തം ബോട്ട് എടുത്തിട്ട് പോരാന്ന് പറയില്ലേ, പതുക്കെ പോ, പോ, പോ. സ്വന്തം ബോട്ട് എടുത്ത് ഇതേ അണ്ണന്മാര് നൈസായിട്ട് ഇതേ വരുന്നു. ശ്ശെ, എന്താ അല്ലേ? ഏ കാശൊന്നൊരു വിഷയമല്ല. നമ്മുടെ നാട്ടിൽ പറയില്ലേ പണം പോട്ടെ പവർ വരട്ടെ എന്ന്. ഇതാണ് പരിപാടി അല്ലേ? നോക്കിയേ, അപ്പനും കൊച്ചുമോനും കൂടിയിട്ട് നൈസായിട്ടേ ഓടിച്ചു വന്നത്. ഫാമിലിയാ, അവരുടെ ഫാമിലി ആൾക്കാരേക്കും അവിടെ മുകളിൽ നിൽപ്പുണ്ട് കണ്ടാ. ഇപ്പോൾ ദേ ഈ ബോട്ട് ദേ പാസ് ചെയ്യണു. ഈ ബോട്ട് പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ നൈസായിട്ട് ദേ ഈ ലോക്ക് ദേ അവിടെ നിന്ന് അടച്ചു തുടങ്ങിയിട്ടാ. നിങ്ങൾ പുറകിൽ നോക്കിക്കേ, ആ വാതിൽ പതുക്കെ ഇങ്ങനെ അടയുണ്ട് കണ്ടാ. എന്ത് ഭീമാകാരനായിട്ടുള്ള സാധനം അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ഒറ്റ മരത്തിലാണ് ഇതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞില്ലേ. ഏഹ് ഒറ്റ മരം വെച്ചുണ്ടാക്കിക്കാണ് ഇത്ര കൊല്ലം മുമ്പ് ഉണ്ടാക്കിയ സാധനം അവർ പണിയെടുത്തത് വർക്ക് ചെയ്ത് കൊണ്ടുകൊണ്ടെന്നുള്ളതാ. ഈ സെയിം ടൈമിൽ എൻ്റെ മോളിൽ കൂടെ തീവണ്ടി പോകണ്ടിട്ടാ, അതൊന്നൊരു വിഷയമല്ല നമുക്ക്. ശേ എൻ്റെ ദൈവമേ, ബോട്ട്, ബോട്ടിൽ പട്ടി പൂച്ച എന്തൊക്കെയാ വേണ്ടേ? ഏ എന്തായാലും ഇതൊക്കെയാണ് ശരിക്കും പരിപാടി. നമ്മളിവിടെ വരും കുറേ പട്ടിപ്പണി എടുക്കും, കുറേ കാശുണ്ടാക്കും, നല്ല ടാക്സ് അടയ്ക്കുന്നല്ലാണ്ട് നമുക്കൊന്നും അറിയില്ല ഇതിൻ്റെ ജീവിതം എങ്ങനെയാന്ന്.
You can try it.
ഇങ്ങോട്ട് അടിപ്പുറത്തോടെ. Okay, oh thank you.
I'll hold that for you. Take your right hand, put it up here like this, and then grab it with the other hand.
Okay, oh this one is not that much heavy, right?
Well, I'm doing all the work.
<laughs>
Right? If I let go.
Oh yeah, it's getting getting tight my voice. ഈ ഒരു കാര്യം നമ്മൾ സമ്മതിക്കണം കേട്ടാ. ഏഹ് നമ്മളെ ഇൻവോൾവ് ചെയ്യിക്കേണ്ട കാര്യത്തിൽ ഫുള്ള് ചങ്ങല വെച്ചുള്ള പരിപാടിയാണിത്. ആ സവാരി ഗിരി ഗിരി ഗിരി.
That's good enough.
Oh okay, yes we made it. <laughs> Thank you.
You're welcome.
അങ്ങനെ നമ്മൾ നമ്മൾ കനാല് തുറന്നു എന്നുള്ളതാണ് മക്കളെ. നമ്മൾ കനാല് തുറന്നു. ഏ നമ്മൾ ഇവിടുത്തെ പക്കാ വെള്ളക്കാരുടെ ഒരു സംഭവം കണ്ട നമ്മൾ ഇൻവോൾവ് ചെയ്യിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെ അലമ്പൊന്നുമില്ല. പിന്നെ നമ്മുടെ കയ്യിൽ പോണ്ട് കുഴപ്പമില്ല. പോട്ട് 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 പോട്ടേ ബോട്ട് പോണ പോക്ക് കണ്ടെൻ്റെ മക്കളെ. ഇങ്ങോട്ട് കയറിക്കോട്ടെ വാ, ഇവിടെ നിന്ന് എടുക്കാതെ ഇവിടെ ഇങ്ങനെ പോണു കണ്ടാ. അവർ സല്യൂട്ടൊക്കെ അടിച്ച് ഏ അടിപൊളിയായിട്ട് അവരവരുടെ യാത്ര അങ്ങോട്ട് പോവാണ്. അല്ലേ വീടടിക്കോട്ടാ. ദേ ബോട്ട് സ്റ്റാർട്ടായി, എൻജിൻ സ്റ്റാർട്ടായി, ഇതേ പോണു. ദേ തിരിച്ച് അവരിതേ വാതിലടച്ച് എല്ലാം അവസാനിപ്പിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ലേ ഈ സിസ്റ്റം? ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സൂയിസ് കനാലില്ലേ, ഇതന്നെ പരിപാടി. ഈ ബോട്ടിന് പകരം ഷിപ്പുകളാന്ന് മാത്രം. വലിയ വലിയ ഷിപ്പുകൾ ഗ്രാൻഡായിട്ട് വരുന്നു, അവിടെ നിൽക്കണു, പൊക്കണു, വീണ്ടും വരുന്നു, അടുത്ത ഷിപ്പ് വരുന്നു, താക്കണു, വീണ്ടും പോണു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ ഏതോ ഒരു സ്ഥലത്തുനിന്ന് വന്ന് ഏതോ ഒരു സ്ഥലത്തേക്ക് പോണ സഞ്ചാരീനെ ഞാനും ഇവിടുത്തെ എൻ്റെ ഫ്രണ്ട്സായ ഓപ്പറേറ്റേഴ്സും കൂടിയിട്ട് കടത്തി വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവരവിടെ എത്തിയല്ലേ എന്നുള്ളത് നമുക്ക് പിന്നീട് അറിയാം. എന്തായാലും ഭയങ്കര സന്തോഷമായി, അടിപൊളി പരിപാടി. തകർത്തു മച്ചാ, തകർത്തു, ഒരു രക്ഷയില്ല. ഓ സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ എന്ന് പറയില്ലേ, ആ സെറ്റപ്പാ. കാലങ്ങൾ കഴിഞ്ഞു, കാനഡയ്ക്ക് മാറ്റങ്ങൾ വന്നു, നമ്മുടെ പോലെ നല്ല മിടുക്കന്മാരായിട്ടുള്ള ചെക്കന്മാർ പറന്നിറങ്ങി. അങ്ങനെ വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചില്ലേ, ഈ മാറ്റങ്ങൾ വന്നപ്പോൾ ഈ ലോക്ക് സിസ്റ്റത്തിന് ശേഷം ഉണ്ടായതാണ് നമ്മുടെ മോളിൽ പോണ റെയിൽവേ. ഇത് റെയിൽവേയാ. അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കാനുള്ള കാരണം എന്താ അറിയാ, ഇതിൻ്റെ ഫൗണ്ടേഷൻ കൊടുത്തിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ കനേഡിയൻ ഷീൽഡ് എന്ന് പറഞ്ഞ പാറയില്ലേ, ഈ പാറക്കെട്ടിന്ന് അടർത്തിയെടുത്ത സ്വന്തം ലോക്കൽ ലൈം സ്റ്റോൺ വെച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അനങ്ങാപ്പാറ എന്ന് പറയില്ലേ, അനങ്ങാപ്പാറയോടെ നിൽക്കുവാൻ. അപ്പോൾ ഈ ഒരു സാധനം വന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് പറ്റി, ഇപ്പുറത്ത് നിൽക്കണ നമ്മുടെ ആര്, നമ്മുടെ ഇവരുണ്ടല്ലോ, നമ്മുടെ കനാല്, കനാലിൻ്റെ ആ ഒരു പ്രയോറിറ്റി അങ്ങോട്ട് നഷ്ടപ്പെട്ടു. നോക്കിയേ, അന്നത്തെ കാലത്ത് ഉണ്ടാക്കി വെച്ചേക്കണതാ. ഇവൻ്റെയൊക്കെ സൈസ് കണ്ട, ഏ അന്ന് വെട്ടിയെടുത്ത് വെച്ചേക്കാണ്. ഇങ്ങനത്തേക്കൊരു ചരിത്രം ഉറങ്ങുന്ന മണ്ണിൽ നിൽക്കാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് I am so proud. English വേണ്ട അല്ലേ, വേണ്ട, മലയാളം മതി. മുല്ലപ്പെരിയാറിന് ചോർച്ചയുള്ള മാതിരി കണ്ടതേ, ഈ സാധനത്തിന് ചോർച്ചയ്ക്കുണ്ട് കേട്ടാ. നമ്മൾ വല്ലാണ്ട് പുകഴ്ത്തി പറഞ്ഞിട്ട് അവസാനം എൻ്റെ കർത്താവ് ഈ പണ്ടാരം പൊട്ടി അതിന് വീഴോ.
ഗ്രാൻഡായിട്ടിത് വെള്ളം കുറേശ്ശെ പോരുന്നുണ്ട്. കുറച്ച് സാമ്പത്തികമായിട്ട് നമുക്ക് നഷ്ടമൊക്കെ വരും. എടാ മോനെ അവിടെ വെള്ളം ഉണ്ടാ വേണ്ട. പക്ഷേ ഇതൊക്കെ കാണാൻ പറ്റുന്നില്ല. ആ പാർക്കോട്ട് നോക്കിയാ കേട്ടോ, എന്ത് ഭംഗിയല്ലേ വെട്ടി വെച്ചേക്കണോണ്ടാ. വാവ്, ഒരു ബോട്ടൊക്കെ എടുത്ത് അതിനുള്ളിൽ കൊണ്ട് പോയ ഭയങ്കര ഭംഗിയാവും. എനിക്ക് തോന്നുന്നു നയാഗ്രയ്ക്ക് പോലും ഇത്ര ഭംഗിയുണ്ടാവില്ല. കാരണം നയാഗ്രയിൽ ഫുൾ ടൈം വെള്ളം ഒഴുകല്ലേ, അപ്പോൾ ഭയങ്കരമായിട്ട് ക്ലീൻ ആവും. ഇതാ പൂപ്പലും പിടിച്ച ആ കാടിൻ്റെ ഒരു മൂഡ് കറക്റ്റാ. അടിപൊളി സെറ്റപ്പ് എന്തായാലും. അപ്പോൾ നമ്മൾ കാനഡേനെ പറ്റിയിട്ടുള്ള ഇങ്ങനത്തെ കുറേ വീഡിയോസ് കേട്ട് കുറച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് വേണം, നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നോട് പറയണം. കാരണം യാതൊരു വിധത്തിലുള്ള പ്രതിഫലേച്ഛ കൂടാതെയുള്ള കർമ്മം ചെയ്യുന്ന ക്യാമറമാൻ എനിക്കുണ്ട്. പുള്ളി മുഖം കാണിക്കാൻ സമ്മതിക്കാത്തതുകൊണ്ടാ. ഏഹ് അതായത് മെനക്കെട്ട് എൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ എഫേർട്ടിന് റിസൾട്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ പറയണം. അപ്പോൾ നിങ്ങളുടെ കമൻസും കാര്യങ്ങളിലേക്കും നമ്മളോട് പറയണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, ശരി എന്നാ. യേശോദേ.